രുചിയുടെ പുതുലോകത്തേക്ക് chelakkara യുടെ സ്വന്തം എസ് എസ് ഫുഡ്സിന്റെ വിസ്മയങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ എസ് എസ് ഫുഡ്സിന്റെ ഓരോ ചിപ്സിന്റെയും മിക്സ്ചറിന്റെയും രുചിയുടെ പിന്നിലെ ഏറ്റവും വലിയ രഹസ്യം എന്താണെന്നറിയോ? ദാ ഈ ഐറ്റംസ് എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുത്താണ്. നാടൻ നേന്ത്രക്കായ ഏറ്റവും മികച്ച രീതിയിൽ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുമ്പോൾ കിട്ടുന്ന രുചി, ഇത് വെറും ഒരു ചിപ്സ് അല്ല, എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ തയ്യാറാക്കിയ ചിപ്സ് ആണ്. ദാ ഇവിടെ കാണുന്നത് പോലെ വ്യത്യസ്ത തരം ചിപ്സുകളും മിക്സ്ചറുകളുമായിട്ട് പത്ത് ഐറ്റംസ് വേറെയുമുണ്ട്. ഓരോന്നും ഒന്നിനൊന്ന് മെച്ചം. ഏത് കഴിക്കണമെന്ന് നിങ്ങൾക്കും സംശയമാവും.
ഒക്ടോബർ ഏഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെ സംസ്ഥാന തലത്തിൽ നടക്കുന്ന ധർമ്മ സന്ദേശയാത്രയുടെ മുന്നോടിയായുള്ള സന്ദേശ രഥയാത്രയ്ക്ക് ചാലിശ്ശേരിയിൽ സ്വീകരണം നൽകി. മുലയംപറമ്പത്ത് ക്ഷേത്രത്തിൽ വെച്ചാണ് സ്വീകരണം നൽകിയത്. സ്വീകരണ ചടങ്ങിൽ ബ്രഹ്മചാരി വിനയഗോപാൽ, ബ്രഹ്മചാരി ശ്രീമാനുണ്ണി, ഹിന്ദു ഐക്യവേദി ജില്ലാ സെക്രട്ടറി രവീന്ദ്രൻ, ധർമ്മ സന്ദേശ യാത്ര സ്വാഗത സംഘം തൃത്താല മേഖലാ ജനറൽ സെക്രട്ടറി വേണുഗോപാൽ ചൂണ്ടയിൽ, ഗോവിന്ദൻ, ടി എം നാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു. തൃത്താല മേഖലാ പര്യടനം ഞാങ്ങാട്ടിരി മുക്കാരത്തിക്കാവിൽ നിന്നുമാണ് ആരംഭിച്ചത്. കറുകപുത്തൂർ നരസിംഹമൂർത്തി ക്ഷേത്രം, പെരിങ്ങോട് ശ്രീരാമസ്വാമി ക്ഷേത്രം, കുമരനെല്ലൂർ ഹരിമംഗലം വിഷ്ണു ക്ഷേത്രം, ആലൂർ ചാമുണ്ടിക്കാവ്, ആനക്കര പന്നിയൂർ ക്ഷേത്രം എന്നിവിടങ്ങളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയ ശേഷം പരുതൂർ കൊടിക്കുന്ന് ക്ഷേത്രത്തിൽ സമാപിച്ചു. അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിൽ നിന്ന് കൊളുത്തിയ ദീപത്തിലും ശ്രീരാമ പാദുകത്തിലും ഭക്തജനങ്ങൾ ആരാധന നടത്തി.
ധർമ്മ സന്ദേശയാത്ര എന്നാണ്. ധർമ്മ സന്ദേശം നമ്മുടെ സമാജത്തിൽ ഉടനീളം അറിയിപ്പിച്ചുകൊണ്ടും ആ ധർമ്മം നമ്മുടെ കുടുംബങ്ങളിൽ പുനഃസ്ഥാപിക്കാനും വേണ്ടിയാണ് ഈ ഒരു യാത്ര നടത്തുന്നത്. നമുക്കറിയാം, ഹൈന്ദവ കുടുംബങ്ങളിലുള്ള സ്നേഹബന്ധങ്ങളെല്ലാം ശിഥിലമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുടുംബങ്ങളിൽ തന്നെ പരസ്പരം കൊലപാതകങ്ങൾ നടക്കുന്നു. സഹോദരങ്ങൾ തമ്മിൽ കേസും വഴക്കുമായി നിൽക്കുന്നു. കുട്ടികൾ മയക്കുമരുന്നിനും ലഹരിക്കും അടിമയായി പോകുന്നു. ഭൂരിഭാഗം പുരുഷന്മാരും മദ്യത്തിനടിമകളായി പോകുന്നു. ഈ ഒരു അവസ്ഥയിൽ നിന്നും ഹൈന്ദവ സമാജത്തെ ഉണർത്തുവാൻ, ഉദ്ധരിപ്പിക്കുവാൻ, സനാതന ധർമ്മത്തെ പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെയാണ് ഈ ധർമ്മ സന്ദേശ യാത്ര നടത്തുന്നത്. അതിനായി കൊണ്ട് തന്നെ ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ രാമധർമ്മത്തെയാണ് മുന്നിൽ നിർത്തിയിരിക്കുന്നത്. കാരണം ആദ്യ കാവ്യമായ രാമായണത്തിലാണ് ആദ്യമായി ഭഗവാൻ മനുഷ്യാവതാരം എടുത്ത് ധർമ്മത്തിലൂടെ ജീവിച്ച് ധർമ്മം എന്തെന്ന് നമുക്ക് കാണിച്ചു തരികയും പഠിപ്പിച്ചു തരികയും ചെയ്തിരിക്കുന്നത്.
ആ രാമധർമ്മത്തെ നമ്മുടെ കുടുംബങ്ങളിൽ വ്യവസ്ഥാപിതമാക്കുക എന്ന ലക്ഷ്യമാണ്. ഉത്തമനായിട്ടുള്ള ഒരു മകൻ എങ്ങനെയായിരിക്കണം, ഒരു ഭർത്താവ് എങ്ങനെയായിരിക്കണം, അതുപോലെ തന്നെ സഹോദരങ്ങൾ തമ്മിൽ എങ്ങനെയുള്ള ബന്ധങ്ങളായിരിക്കണം.
News bureau, Desamangalam. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.